നമസ്കാരം. ബാല എലിസബത്ത് അമൃത, ഗായിക അമൃത, ഈ വിഷയങ്ങൾ കുറച്ച് നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിലുണ്ട്. വെറും വിഷയങ്ങളല്ല, ചുമ്മാ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്ന കാര്യങ്ങളല്ല. ഈ രണ്ട് ബാല എന്ന് പറയുന്ന സോ കോൾഡ് ആക്ടറിന്റെ, നടന്റെ രണ്ട് മുൻ ഭാര്യമാരും അദ്ദേഹത്തിനെതിരെ ആരോപിക്കുന്ന കാര്യങ്ങൾ അതി സീരിയസ് ആയിട്ടുള്ള, വെരി സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ ആദ്യ ഭാര്യ അമൃതയ്ക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല, because അവരെ അങ്ങനെയാണ് ഈ ബാല പൂട്ടിയിട്ടിരിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, അവരുടെ ഡിവോഴ്സ് പെറ്റീഷനിൽ ഒരുപാട് നിബന്ധനകൾ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പറയാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ എലിസബത്ത് രണ്ടാം ഭാര്യയല്ല, രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഭാര്യ നമുക്ക് കൃത്യമായ അറിവില്ല. ഇപ്പോഴും കോകില എന്ന് പറയുന്ന നാലാം ഭാര്യയുണ്ട്. ഇനി അയാൾ എത്ര ഭാര്യമാരെ നാട്ടിൽ നിന്നുണ്ടാക്കുമെന്ന് അറിയില്ല. ആ ഒരു ഭയത്തിന്മേലാണ് എലിസബത്ത്, മുൻ ഭാര്യയായിരുന്ന എലിസബത്ത് തന്റെ യൂട്യൂബ് ചാനലിൽ വന്നിരുന്നു കുറേയധികം ആരോപണങ്ങൾ ബാലയ്ക്കെതിരെ ഉന്നയിക്കുകയുണ്ടായി. തന്റെ മുൻ ഭർത്താവായ ബാലയ്ക്കെതിരെ ഒരുപാട് പീഡന, ലൈംഗിക പീഡനങ്ങളാണ്, ലൈംഗികമായിട്ടുള്ള പീഡനങ്ങൾ, അതിക്രമങ്ങൾ, വൈകൃതങ്ങൾ, ഇതിന് അഡിക്റ്റ് ആയിട്ടുള്ള ഒരാളാണ്, തന്നോടും അത് ചെയ്തിട്ടുണ്ട്, തന്നെ അത് പല വൃത്തികേടുകളും ചെയ്യാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്നെല്ലാം എലിസബത്ത് തന്റെ ചാനലിൽ വന്നിരുന്നുകൊണ്ട് പറയുകയുണ്ടായി. എന്നാൽ ഇവർക്ക് നല്ല ഭയമുണ്ട്. അതായത് തന്നെ ഹോണ്ടി ചെയ്യുന്ന ഒരാളാണ് ബാല. ബാല എന്തിനും ചെയ്യാൻ മടിക്കാത്ത ഒരാ ആളാണ് ബാല. ചിലപ്പോൾ കൊന്നു കളയാൻ പോലും മടിക്കില്ല. തന്റെ ജീവന് ഓൾവേസ് ഭീഷണിയാണ്. ആ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഭീഷണിയിലാണ് താൻ ജീവിക്കുന്നതെന്ന് പലതരത്തിലും എലിസബത്ത് വന്ന് പറഞ്ഞിട്ടും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും അത് റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറായിട്ടില്ല. ആരും സ്വമേധയാ കേസെടുത്തിട്ടില്ല. ജനങ്ങൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഒരുപാട് നന്മകൾ അല്ലെങ്കിൽ അവരുടെ സ്ത്രീത്വത്തിന് സുരക്ഷ നൽകുന്ന സർക്കാരുണ്ടായിട്ട് പോലും സ്വമേധയാ കേസെടുക്കാൻ അവരാരും തയ്യാറായിരുന്നില്ല. ഇതിന് മുതലാക്കിക്കൊണ്ട് തന്നെ ബാല ഇരുന്ന് ചിരിക്കുകയായിരുന്നു. അയാൾ എന്ത് ചെയ്തു? എലിസബത്തിനെതിരെ ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്യുകയുണ്ടായി. എന്നിട്ട് അതും ഒരു പൊറാട്ട് നാടകം പോലെയാണ് ജനങ്ങൾക്ക് തോന്നിയത്. വേറെ ഒന്നുമല്ല, ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്തു, കമ്മീഷൻ ഓഫീസിൽ പോയി, സാറ്റലൈറ്റ് മാധ്യമങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടുന്നു, എല്ലാവരും ഓടിക്കൂടുന്നു. പക്ഷെ ഇതുവരെ ഒരു നടപടിയും എലിസബത്തിനെതിരെ ആരും എടുത്തതായി കണ്ടില്ല. പക്ഷേ എലിസബത്തിനെതിരെ കൃത്യമായ ഭീഷണികൾ ചുറ്റിനുമുണ്ടെന്ന് എലിസബത്ത് പറയാതെ പലപ്പോഴും വന്ന് വോയിസ് ഓവർ ഇട്ട് പറയാറുണ്ട്. അവരുടെ മുഖം മിക്കപ്പോഴും കാണിക്കാറില്ല, പേടിച്ചിട്ടാണെന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ വന്നിരുന്ന് വളരെ വളരെ കാര്യമായിട്ടിരുന്ന് പറയുന്നുണ്ട്, ഞാൻ പോലീസിൽ കേസ് കൊടുത്തു എന്ന് അവർ പറയുന്നില്ലെങ്കിലും ഞാൻ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ, അത് ജനങ്ങളായ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അവർ ചെയ്തു എന്ന് പറയുന്നു. എന്നാൽ പിന്നെ രണ്ട് ദിവസത്തേക്ക് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം എലിസബത്തിന് വളരെ ഡൗൺ ആയിട്ടുള്ള, വളരെ മൂടിയായിട്ടുള്ള, വളരെ പേടിച്ചിരണ്ട ഒരു വോയിസ് ഓവറാണ് പിന്നീട് അവരുടെ യൂട്യൂബ് ചാനൽ നമുക്ക് കേൾക്കാൻ സാധിച്ചത്. വേറൊന്നുമല്ല, അവരെ കൊന്നു കളയും, അല്ലെങ്കിൽ എന്നെ ചിലപ്പോൾ കൊന്നു കളയാൻ സാധ്യതയുണ്ട്, രണ്ട് ദിവസം എന്റെ വോയിസ് നിങ്ങൾ കേട്ടില്ലെങ്കിൽ എന്നെ വല്ല മാൻഹോളിലോ അല്ലെങ്കിൽ കോൺക്രീറ്റിന്റെ അടിയിലോ ഒക്കെ ചിലപ്പോൾ പല സിനിമകളുടെ ക്ലൈമാക്സ് പോലെ ചിലപ്പോൾ കണ്ടേക്കാം, അതുകൊണ്ട് നിങ്ങൾ എന്നെ കുറിച്ച് ഒന്ന് അന്വേഷിക്കണം എന്നൊരു റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വിഷുവിന് വിഷുവിന് എലിസബത്ത്, വിഷു ഇപ്പൊ കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ വിഷുവിന് അന്ന് എലിസബത്ത് ഉദയൻ ഒരു വീഡിയോ ഇട്ടിരുന്നു, വളരെ ഹാപ്പി ആയിട്ട്. എന്നാൽ അവരപ്പോഴും പറയുന്ന ഒരു കാര്യം, ഞാൻ ഭയത്തിലാണ്, പേടിയുണ്ട്, എന്തു വേണമെങ്കിലും സംഭവിക്കാം. എങ്കിലും അവർ വളരെ പ്ലസന്റ് ആയിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ മുഖം കാണിച്ചുകൊണ്ട് ഹാപ്പി വിഷു ആശംസകളൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷവതിയായിട്ട് സന്തോഷം അഭിനയിച്ചുകൊണ്ട് അവർ ഒരു വീഡിയോ ഇട്ടിരുന്നു. എന്റെ ജീവൻ ഇപ്പോഴും അപകടത്തിലാണ്, നിങ്ങൾ സ്ഥിരം എന്നെക്കുറിച്ച് വാർത്തകൾ ചെയ്യണം, ഞാൻ അഥവാ രണ്ടു ദിവസം ഒന്ന് മിണ്ടിയില്ലെങ്കിൽ എന്നെ കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുന്നത്. അവർ പറയുന്നത് നമുക്കറിയാം ആരെ കുറിച്ചാണ്. സ്ഥിരമായിട്ട് ഒന്നോ രണ്ടോ ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമാണ് അവരെ കുറിച്ചുള്ള വീഡിയോകൾ ചെയ്യുന്നത്. അവരോട് ആയിരിക്കാം എലിസബത്ത് ഇൻഡയറക്റ്റ് ആയിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ അപ്പുറത്തെ സൈഡിൽ നിന്ന് വന്ന ബാള ഈ പറയപ്പെടുന്ന മലയാളി പെൺകുട്ടികളെയൊക്കെ പറ്റിച്ച്, പത്തും ഇരുപതും വയസ്സ് ഡിഫറൻസ് ഉള്ള പെൺകൊച്ചുങ്ങളെയൊക്കെ പറ്റിച്ച്, അതിനോട് ആരാധനയോ സ്നേഹമോ ഒക്കെ മുതലാക്കിക്കൊണ്ട് പൊട്ടികളായ ആ പെൺകുട്ടികളെ പറ്റിച്ചുകൊണ്ട് കല്യാണം കഴിക്കുന്ന വ്യാജേന കല്യാണങ്ങൾ നടത്തി, റിസപ്ഷൻ നടത്തി, അവസാനം പരിപാടികളൊക്കെ കഴിഞ്ഞ് അയാൾക്ക് മടുത്തു കഴിയുമ്പോൾ ഉപേക്ഷിക്കുന്ന പ്രവണതയുള്ള ബാല അപ്പുറത്ത് കോകിലയുമായിട്ട് വിഷു ആഘോഷിക്കുന്ന ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ വീഡിയോകൾ ഈ കോകില ബാല കോകില യൂട്യൂബ് ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. അതായത് വിഷു കണി കാണിക്കുന്നു, വിഷുക്കണി കൊടുക്കുന്നു, വിഷുക്കണി വിഷു കൈനീട്ടം മേടിക്കുന്നു, പിന്നെ വിഷു സദ്യ കഴിക്കുന്നു. വാരി ക്വാരി അങ്ങ് ബാലയുടെ വായി ബാല കോകിലയുടെ വായിലേക്ക് അങ്ങ് ഇട്ടു കൊടുക്കുമായിരുന്നു. പക്ഷെ അത് കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് ഒരു കാര്യം ഓർമ്മ വന്ന് കാണും. കഴിഞ്ഞ കഴിഞ്ഞ ഓണത്തിന് പാവപ്പെട്ട ഈ മുൻ അദ്ദേഹത്തിന്റെ മുൻ ഭാര്യയായ ഈ ഡോക്ടർ എലിസബത്തിനോട് കാണിച്ചത്, അതായത് ഒരു ഒരു സ്ത്രീയെ വായി കുത്തിപ്പിടിച്ച് മറ്റേ ഉരുട്ടി സദ്യ ഉരുട്ടി വായിക്കാത്തോട്ട് കുത്തിക്കയറ്റി വെച്ചു കൊടുത്തിട്ട് ഹാപ്പി ഓണം എന്നും പറഞ്ഞ അഹങ്കാരത്തോടെ എഴുന്നേറ്റ് പോയ ഒരു ബാലയെ അങ്ങനെ ആരും മറക്കാൻ സാധ്യതയില്ല. ഓണമുണ്ട ഒരു മലയാളിയും ഒരു പക്ഷേ ആ ചിത്രം അല്ലെങ്കിൽ ആ വീഡിയോ ക്ലിപ്പ് മറക്കാൻ സാധ്യതയില്ല. ആ ബാലയാണ് അതേ പിറ്റേ വർഷം വിഷു, അതായത് വിഷു സദ്യ കോകിലയുടെ വായിലേക്ക് ഹൃദയപൂർവ്വം അങ്ങ് ഒലിപ്പിച്ചിട്ട് കൊടുക്കുന്നത്. പിന്നെ ബാലയാണെങ്കിൽ ഗോകുലയെ തോളത്തിരുത്തിക്കൊണ്ടാണ് പടക്കമൊക്കെ പൊട്ടിക്കുന്നത്. അങ്ങനെ ഭയങ്കര ഷോ ഓഫും മറ്റു കാര്യങ്ങളും എല്ലാം ബാല ഇപ്പൊ കാണിക്കുന്നുണ്ട്. എന്നാണോ കോകിലെ പടക്കം പൊട്ടിക്കുന്നതെന്ന് ബാലയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ. എന്തായാലും ബാലയുടെ കൈകളിൽ ഒരു പെണ്ണിനെ ജീവിതം സുരക്ഷിതമല്ലെന്ന ആ കഴിഞ്ഞ മൂന്ന് മൂന്ന് മുൻ ഭാര്യമാരുടെ സാക്ഷ്യങ്ങളുണ്ട്. അതിൽ ഒരു ഭാര്യ ഇതുവരെ വാ തുറന്നിട്ടില്ല, ഒരു ഏതോ ഒരു റെഡ്ഡി. ബാക്കി രണ്ടുപേരുടെയും അനുഭവങ്ങൾ അത് മലയാളികളായതുകൊണ്ടാണ് നമുക്കറിയാൻ സാധിച്ചത്. അവർക്ക് രണ്ടുപേർക്കും വളരെ വളരെ തിക്താനുഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. എലിസബത്ത് തന്നെ അതുകൊണ്ട് തന്നെയാണ് അടിവരയിട്ട് പറയുന്നത്, ഇനി ഒരു പെൺകുട്ടിക്കും ഇങ്ങനെ അനുഭവം ഉണ്ടാവരുത്, പ്രത്യേകിച്ചും അയാളുടെ വലയിൽ പോയി ഇനി ഒരാളും വീഴരുത്. അതുകൊണ്ട് ഏകദേശം മൂന്ന് കോടിയോളം മലയാളികളെ പൂർണ്ണമായിട്ടും അത് ബോധ്യപ്പെടുത്താൻ എലിസബത്തിന് സാധിച്ചിട്ടുണ്ട് തന്നെയാണ് തോന്നുന്നത്. എങ്കിലും ബാല ഈ പറയുന്ന എലിസബത്ത് സുരക്ഷിതയല്ല. അവർ ഇപ്പോഴും റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, എന്നെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ അന്വേഷിക്കണമെന്നാണ് റിക്വസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും ബാല ബാലയുടെ ഇമേജ് എല്ലാം തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഇനി അടുത്ത ബാലയുടെ നാടകം എന്തുവാന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അതിനായിട്ട് കാത്തിരുന്ന് കാണാം. എന്തായാലും എലിസബത്ത് പോലീസിൽ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് നമ്മുടെ ഒരു പ്രതീക്ഷ. ഇതുവരെ പറഞ്ഞിട്ടൊന്നുമില്ലെങ്കിലും അവരുടെ ജീവനും അവരുടെ ആ ഒരു രീതികളും എല്ലാം സുരക്ഷിതമായിരിക്കട്ടെ, അവർക്ക് എപ്പോഴും സേഫ്റ്റി കിട്ടട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.